മർഹബ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ റോസ് ഗാർഡനിലാണ് ഉള്ളത്. നമ്മളിവിടെ എത്തിയത് എങ്ങനെയാന്നുള്ളത് നമ്മളൊന്ന് പോയി കണ്ടിട്ട് വരി ഇൻഷാ അള്ളാ. എല്ലാ ഭാഗവും കഴിഞ്ഞ പ്രാവശ്യം പോകാത്ത എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ട് കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ. Okay, bye, thank you. Hello, മർഹബ. ഞങ്ങളിപ്പോൾ ഒരു തണുത്ത വെളുപ്പം കാലത്ത് എവിടേക്കോ പോവാണ്. എവിടേക്കാണ് ഷുക്കൂർ ഭായി?
എവിടെയാണെന്ന് നമുക്ക് തന്നെ അറിയില്ല.
നമുക്ക് തന്നെ അറിയില്ല.
പോകുന്നിടത്തോളം പോകും.
പോകുന്നിടത്തോളം പോയിക്കൊണ്ടിരിക്കട്ടെ. പോകുമ്പോൾ ഞങ്ങൾ കണ്ടു നിങ്ങൾക്കും കാണാം. ഓക്കെ. ആനയായതുകൊണ്ട് കുറച്ച് വിട്ടുനിന്ന് എടുക്കാന്ന് കരുതി.
ഏകദേശം വണ്ടി നിർത്താൻ പറയുമ്പോൾ നിർത്തണം. ഞാൻ നേരത്തെ കണ്ടിട്ടില്ല.
പോട്ടെ പോട്ടെ പോട്ടെ. എന്താ അതിന്റെ കൊമ്പൊക്കെ? ഓ, ഒരു ഒന്നൊന്നര കൊമ്പാണല്ലേ?
പന്നി പന്നി
തിന്നാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും അതായത് അങ്ങനെ, അതായത് അത് എന്ത് ചെയ്യാവുന്ന ഘട്ടത്തിൽ ഒരാളിനെ കാണാൻ ആദ്യം. അത് എത്ര കാലം?
അല്ലേ?
വെളിച്ചല്ല, എന്നാലും സൂപ്പറാ. എന്താ പ്രശ്നം? ആഹാ. ഒക്കെ ഇതിലുണ്ട്, ഒക്കെ ഇതിലുണ്ട്.
അത് നിങ്ങളെ പരിചയപ്പെടുത്തി വിട്ടിട്ടാ അവരെ.
കനം കാട്, കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്.
ഹായ്.
ഇത് ഞാനല്ലുണ്ണി. തൊടവേട്ട രാവിലെ 9 മണിയായിട്ടുള്ളൂ, അപ്പോഴേക്കും നല്ല തിരക്കാ, സൂപ്പർ തിരക്ക്. ഏയ്, എന്താ വൈബ്! എല്ലാം കാണുന്നുണ്ട്. Ooty, sorry sorry sorry, Ooty town. ആ.
ഡോഡാബട്ട പീക്കിലെ തിരക്കാണ്. ഡ്രോൺ വരെ അതാ പോയി, ആ ഡ്രോൺ പോയി. മേട്ടുപ്പാളയം കോയമ്പത്തൂരാണ് ഇവിടുന്ന് നോക്കിയാൽ കാണുന്നത്. മേട്ടുപ്പാളയം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഡോഡാബേട്ട ഒന്ന് ഇറങ്ങി വരുന്ന വഴി നമ്മളെ ടീ മ്യൂസിയത്തിന്റെ അടുത്തുള്ളൊരു ഫോട്ടോ പോയിന്റാണ്. തേയിലയുടെ അല്ല അടിപൊളി തേയിലത്തോട്ടാണ്. ഇങ്ങോട്ട് കേട്ടോ, ഒരു മിനിറ്റ് അപ്പുറത്തരാം. യെസ്, 20 റുപ്യ ടിക്കറ്റ് ഒരാൾക്ക്. പക്ഷെ രസമുണ്ട്. ഫോട്ടോ പോയിന്റ് ആണ് സംഭവം. കിടു. ഇത് നമ്മളെ റോസ് ഗാർഡനിലാണ്. ഇവിടെയും ഫ്ലവർ ഷോ പ്രമാണിച്ച് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണമെന്നുണ്ട്. റോസ് ഗാർഡന്റെ ഗേറ്റിന്റെ അവിടേക്ക് എത്തിക്കണം. കഴിഞ്ഞ ഫ്ലവർ ഷോക്ക് വരാത്ത സ്ഥലങ്ങളാണ് ഇപ്രാവശ്യം കവർ ചെയ്യുന്നത്. ഇത് റോസ്.
ചെല്ലി ചെല്ലി. അതിന്റെ ആളതാ കറുത്ത ഷർട്ടാ.
എല്ലാരും വാങ്ങ.
ഉണ്ടാക്കി കഴിഞ്ഞാണത്.
ലേഡി വേറെ.
വൈകുന്നേരം മഴയാണ്, നമുക്ക് വേഗം. നിങ്ങളെന്താ കൊണ്ടുവന്നു?
റോസ് ഗാർഡൻ ചെന്നിട്ടില്ല.
എത്തിയില്ല. ഇവിടൊക്കെ ഉണ്ട്.
ആ ഇതിലാക്കണ്ട ആ 100 രൂപ പാക്കേജിൽ.
എല്ലാം ഉണ്ട്, എല്ലാ സ്ഥലവും ഉണ്ട്.
അത്ര രാവിലെ നമ്മള്
ഈ സമയത്ത് എത്തണം, വൈകുന്നേരം 9 മണിക്ക് എത്തണം. നമ്മൾ ഇന്ന് എത്തിയത് 9 മണിക്കല്ലേ?
അല്ല, നമ്മൾ ബസ് വന്നിട്ട് വയ്യല്ല.
അന്ന് ചോറ് കഴിച്ചിട്ടില്ല നീ.
ഏതാ പോലീസുകാരെ വിചാരിക്കണം. തൊപ്പിയുടെ കുറവുകൂടി. ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടാണ്, സൈക്കിൾ വെക്കാൻ. അത് നോക്കി നോക്കി സൈക്കിൾ വെക്കാൻ എന്നെ നോക്കുന്നു.
ശുക്രടെ പോയി. എവിടെ ഒരാളെ കാണില്ലല്ലോ.
സക്കീർ ഭായി.
വെയിലൊക്കെ പോയി തുടങ്ങിക്കണു.
നിശ്ചയത്താ നിശ്ചയത്താ.
സംഗതി 1 മണിയായിട്ടില്ല. മേഘം വന്ന് മൂടാനുള്ള പരിപാടിയിലാണ്. പിന്നെ അപ്പോൾ ഓക്കെ, ഇൻഷാല്ല, ബൈ ബൈ റോസ് ഗാർഡൻ. ഞാപ്പാ കർണാടക പാർക്കിങ്ങിൻ്റെത്
ഗ്രൂപ്പ് ഫോട്ടോ റെഡി, ഫോട്ടോ ഫോട്ടോ എല്ലാം ഒരുമിച്ച്. ഇപ്പൊ എടുത്താൽ തിരിച്ച് ഒരു പ്രിന്റ് മേടിക്കാൻ ഇങ്ങനെ എടുത്താൽ മൊത്തം ഫുൾ വ്യൂ കിട്ടും. ഇപ്പൊ എല്ലാം ഒരുമിച്ച് ഗ്രൂപ്പ് ഫോട്ടോ റെഡി ഫോട്ടോ കിട്ടാം.
അങ്ങനെ പോവാ. ഈ ഗാർഡൻ ഊട്ടിയിൽ കർണാടക ഗവൺമെൻറ്റിൻ്റെ Ooty കോർപ്പിന്റെ വകയുള്ള ഒരു ഗാർഡനാണ്. കുറേ സ്ഥലമുണ്ട്, കുറേ സ്ഥലത്തുണ്ട് ഇത് സംഗതി. നല്ല രസമുണ്ട് പൂക്കളും. കുടുംബത്തി
മൂന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിക്കോ.
സൂപ്പറാണ്. മിയാമിയാണ് എങ്ങനെ പറ്റ ബ്രാൻഡാക്കി.
അല്ലേ? അവിടെ പാലൊക്കെ ഉണ്ട്, പാലൊക്കെ ഉണ്ടാക്കിക്കണൊക്കെ. കർണാടക ഈ കർണാടകന്റെ ഈ ഗാർഡല്ലേ ഫുള്ള് നമ്മളെ ഫോട്ടോ പോയിന്റുകളാണ് കംപ്ലീറ്റ്. എവിടെ നിന്നെടുത്ത് ഫോട്ടോ എടുത്താലും രസമുണ്ടാവും. കാരണം അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഓരോ മോഡലുകൾ. അവിടെ ഒരു പീകോക്കായാലും ഇവിടെ പൂവും അതിന്റെ മതിലായാലും അതിൽ നിന്ന് വെള്ളം ഒഴുകണമാതിരി പൂജ.
டாடி, உங்க போனீங்க. స్టోరేజ్ ఎక్కువైపోయిందా?
എത്ര വീഡിയോ എടുത്താലും പൂതി തീരൂല, അത്ര രസ.
ഒരു മിനിറ്റ്. ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യണം നമ്മളെ സക്കീർ സാഹിബ്. അവിടെ ഇപ്പോൾ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കിക്കണു, അതൊക്കെ പുതിയതാ. ആ അതിൽ നമുക്ക് പാർക്കിംഗ് ഒക്കെ പോവാം. അതിന്റെ അടുത്താ ഇവിടെ തേയിലത്തോട്ടമുണ്ട്. അടിപൊളി അടിപൊളി. ഷൂഫ്.
അടുത്ത് കിട്ടിക്കോട്ടെ.
ആ ഇതിനുള്ളിലൊരു ഇത് സെയിൽസ് ആണോ ഉണ്ടല്ലേ, നിറയെ പൂക്കളുണ്ട്. പക്ഷെ ഇത് നമ്മളവിടെ കൊണ്ടുപോയിട്ട് കാര്യമുണ്ടോ എന്നുള്ളത് കണ്ടറിയണം. പൂക്കളൊരു കളിയാണ്. നല്ല കാലാവസ്ഥ. ഒരുപാട് ഏരിയ ഉണ്ട് ഗ്ലാസ് ഹൗസിൽ. മുന്തിരിവള്ളി അല്ലേടാ മേലെ? മുന്തിരിവള്ളി തന്നെയാണ്.
2:40 വിളിച്ചാണ്, 2:35.
തൂക്കുപാലം.
ഒരു കുളം, ഈ കുളം നിറച്ച് മീനാണ് ഈ പാലത്തിന്റെ തൊട്ടുള്ള. ഇവിടെ വാട്ടർ മ്യൂസിക് ഫൗണ്ടൻ ഉണ്ട്, രാത്രിയുള്ളൂ, ഇപ്പല്ല. ആ പുൽത്തകിടൊക്കെ നോക്കി എന്താ രസം. ആണ് പാലത്തിന്റെ സ്റ്റാർട്ടിങ്. Excuse me, minute. അടക്ക. അപ്പോൾ ഞങ്ങൾ കർണാടക ഗാർഡനിൽ നിന്ന് പുറത്തിറങ്ങി.
ആ, അത് നോക്കാം.
ഇനി അടുത്ത ഇതിൽ പോവാ ഇൻഷാല്ല.
ആ.